ഹായ് വ്യൂവേഴ്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മൾ നെയ്യിൽ enthapazham മിക്സാക്കി കഴിച്ചാലുള്ള ഗുണത്തെക്കുറിച്ചാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്കെല്ലാം ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഈന്തപ്പഴവും നെയ്യും നമ്മൾ വെറും വയറ്റിൽ കഴിച്ചാൽ വളരെയധികം ഗുണമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. അതെന്തെല്ലാമാണെന്ന് നമ്മൾക്ക് ഈ വീഡിയോയിൽ നോക്കാവുന്നതാണ്. enthapazham നമുക്ക് സുലഭമായി നമ്മുടെ മാർക്കറ്റിലൊക്കെ ലഭിക്കുന്ന ഒരു വസ്തു കൂടിയാണ്. ഇത് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൻ്റെ ദഹന വ്യവസ്ഥ മെച്ചപ്പെടുന്നു. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യവും മെച്ചപ്പെടുന്നുണ്ട്. enthapazham കഴിക്കുന്നത് വഴി നമുക്ക് ശരീരത്തിൻ്റെ ദഹനം വളരെ സുഗമമാക്കാൻ സഹായിക്കുന്നു. ഇത് പ്രധാനമായും നമ്മൾ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. അങ്ങനെ കഴിച്ചെങ്കിൽ മാത്രമേ ഇത് നമ്മൾക്ക് ശരീരത്തിൽ അത് പിടിക്കുകയുള്ളൂ. ഇതിൽ ധാരാളമായിട്ട് phosphorus, vitamin C, B1, B2, B5 എന്നിവയെല്ലാം കൊണ്ട് സമ്പുഷ്ടമാണ്. അതുപോലെ ധാരാളമായി ഇതിൽ സിങ്ക്, ഫോസ്ഫറസ്, മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവയെല്ലാം അധികമായി അടങ്ങിയിരിക്കുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ബ്ലഡിൻ്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കാനും അതുപോലെ എല്ലുകളുടെ ആരോഗ്യത്തിനും വളരെയധികം ഗുണമാണ് ഈ നമ്മുടെ enthapazham നമ്മൾക്ക് നൽകുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന് ബലം വർദ്ധിപ്പിക്കുകയും അതുപോലെ പേശികൾക്ക് കരുത്ത് നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ രീതിയിൽ enthapazham തേനിൽ മിക്സാക്കി കഴിക്കുന്നത് വഴി കൊച്ചുകുട്ടികൾക്കും ഓർമ്മശക്തി വർദ്ധിക്കുകയും അതുപോലെ അവരുടെ വളർച്ചയുടെ ഘട്ടത്തിൽ അവർക്ക് വളർച്ച മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. അതുപോലെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ രീതിയിൽ enthapazham മിക്സാക്കി കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. അവരുടെ ദഹന പ്രശ്നങ്ങൾ മാറുന്നതിനും അതുപോലെ ദഹനം വളരെ എളുപ്പമാക്കുന്നതിനും ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് enthapazham മിക്സാക്കി കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ BP, pressure എന്നിവയുള്ളവർക്കും ഇത് വളരെ നല്ലതാണ്. കാരണം അത് അവരുടെ രക്തപ്രവാഹത്തിൻ്റെ ഒഴുക്ക് ക്രമാതീതമായി തുല്യ അളവിലാക്കുന്നു. അതിന് ഈന്തപ്പഴവും നെയ്യും വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈന്തപ്പഴവും നെയ്യും മിക്സാക്കി കഴിക്കുന്നത് കൊച്ചു കുട്ടികളുടെ വളർച്ചയ്ക്ക്, എല്ലുകളുടെ വളർച്ചയ്ക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. ഇത് എല്ലുകളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ മസിൽ വർദ്ധിക്കാൻ വളരെയധികം സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണ്.
ഈന്തപ്പഴവും നെയ്യും പ്രധാനമായും മിക്സാക്കിയാണ് നമ്മൾ കഴിക്കേണ്ടത്. അങ്ങനെ കഴിച്ചെങ്കിൽ മാത്രമേ അത് നമ്മുടെ ശരീരത്തിന് ഗുണം കിട്ടുകയുള്ളൂ. ഒരാഴ്ചത്തോളം ഈ ഈന്തപ്പഴവും നെയ്യും ഒരുമിച്ചൊരു പാത്രത്തിലോ കുപ്പിയിലോ ഇട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം അത് കഴിച്ചു തുടങ്ങുന്നതാണ് വളരെ ഗുണകരം. അതുപോലെ ഇത് പ്രഭാതത്തിൽ ആഹാരമെല്ലാം കഴിക്കുന്നതിന് മുമ്പ് തന്നെ കഴിക്കുന്നതാണ് ഗുണകരം. അങ്ങനെ കഴിക്കുമ്പോഴാണ് ഇത് നമ്മുടെ ശരീരത്തിലേക്ക് പിടിക്കുന്നത്. ഇത് നമ്മുടെ ഓർമ്മശക്തിക്കും ബുദ്ധിക്കും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ നെയ്യ് എന്ന് പറയുന്നത് ബുദ്ധിക്ക് ഉണർവ് നൽകുന്ന ഒരു വസ്തു കൂടിയാണ്. അതിനാൽ ഈ നെയ്യ് ഈന്തപ്പഴവും കൂടെ ചേരുമ്പോൾ ശരീരത്തിന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അത്ഭുതകരമായ ഗുണം നമ്മൾക്ക് ലഭിക്കുന്നു. ഇത് ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയുടെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റുകളൊക്കെ അയയ്ക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.